ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക പാകിസ്ഥാന്റെ സഹായം തേടി. പാക് കരസേനാ മേധാവി അസീം മുനീറുമായിട്ടാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ചർച്ച നടത്തുന്നത്. നിലവിൽ പാകിസ്ഥാനുമായിട്ട് ഏറെക്കുറെ അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം കുറച്ച് ദിവസത്തിനിടയിൽ അമേരിക്കക്കുണ്ടായിരുന്നു. അതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോൾ സൈനിക കമാൻഡറുമായി നേരിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിനാൽ പാകിസ്ഥാന്റെ സഹായമുണ്ടെങ്കിൽ ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും എന്നൊരു തിരിച്ചറിവാണ് ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ട്രംപിനെ പ്രചോദിപ്പിച്ചത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വളരെ കൃത്യമായ രീതിയിൽ പരിശോധിച്ച് വരികയാണ്. ഇത്തരം യുദ്ധസംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ അമേരിക്ക ഏത് രാജ്യമാണോ ഈ ശത്രു രാജ്യത്തിനോടനുബന്ധിച്ച് ചേർന്ന് നിൽക്കുന്നത് അവരുമായി അവരുടെ സഹകരണം തേടുകയും അവർക്ക് വലിയ സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളത് സർവ്വസാധാരണയാണ്. ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് പരമാവധി ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ജോർജ് ബുഷ് പാഞ്ഞു പോയിട്ട് അവരുടെ സഹായം തേടിയിട്ടുണ്ട്, പിന്തുണ അപേക്ഷിച്ചിട്ടുണ്ട്. എതിർപ്പില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സമാനമായ സ്ഥിതിയാണിപ്പോൾ അമേരിക്ക പാകിസ്ഥാനോട് ചെയ്തിരിക്കുന്നത് എന്ന വിമർശനവും ഇപ്പോൾ ട്രംപ് നേരിടുകയാണ്.